ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. ഇന്ന് പുലർച്ചെ 3 മണി മുതൽ 4 മണി വരെ 3697 പേർ ദർശനം നടത്തി. ശരാശരി ഒരു മിനിറ്റിൽ 61 പേർ 18-ാം പടി കയറുന്നുണ്ട്.
മണ്ഡലകാലം ആരംഭിച്ച് ഇതുവരെ ദർശനത്തിനെത്തിയത് 6 ലക്ഷം പേരാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, good morning. സന്നിധാനത്തെ ഇന്നത്തെ സാഹചര്യം എന്താണ്? അയ്യപ്പ ഭക്തർക്ക് ദർശനം സുഗമമായി ദർശനത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുന്നുണ്ടോ?
Good morning Arya Keerthana. ശബരിമലയിൽ ഇന്നിപ്പോൾ രാവിലെ ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. ഇന്ന് പുലർച്ചെ 3-ന് നട തുറന്നപ്പോൾ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് നോക്കുമ്പോൾ അല്പം തിരക്ക് കൂടുതലുണ്ട് എന്ന് പറയാം. പുലർച്ചെ 3 മുതൽ 4 വരെ ആദ്യ ഒരു മണിക്കൂറിൽ 3697 പേർ ഇതിനോടകം ദർശനം നടത്തി കഴിഞ്ഞു. 4 മുതൽ 5 വരെ 3851 പേരും 5 മുതൽ 6 വരെ 3771 പേരും ദർശനം നടത്തി. അതായത് ഇപ്പോൾ തന്നെ 10,000-ത്തിലധികം പേർ പുലർച്ചെ 3-ന് നട തുറന്ന് ദർശനം നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഒരു മിനിറ്റിൽ ശരാശരി 61 പേരോളം ഈ 18-ാം പടി ചവിട്ടുന്നുണ്ട്. ഇന്നലെ ദേവസ്വം ബോർഡൊക്കെ തീരുമാനിച്ചിരുന്നത് ഈ ഒരു മിനിറ്റിൽ 18-ാം പടി ചവിട്ടുന്നവരുടെ എണ്ണം അത് 80ഓ 85ഓ ഒക്കെ ആക്കണം എന്നാണ്. പോലീസുകാരുമായി നാം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് പല ശാരീരിക അവസ്ഥകളുള്ള ആളുകളാണ് ഈ 18-ാം പടി ചവിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ രീതിയിൽ അവരെ പിടിച്ചു കയറ്റുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ രാവിലെ അത് 61 എന്ന എണ്ണത്തിലേക്ക് പോയത്. ഈ ഒരു മിനിറ്റിൽ ശരാശരി 80-ന് മുകളിൽ ആളുകൾ ഭക്തർ 18-ാം പടി ചവിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ ഭക്തർക്ക് ദർശനം നടത്താനുള്ള അവസരം ഒരുങ്ങുമെന്നാണ് ദേവസ്വം ബോർഡ് തന്നെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ 90,000 മുതൽ 1 ലക്ഷം വരെ പേർ ഒരു ദിവസം ദർശനം നടത്താനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ വിർച്വൽ ക്യൂ 70,000 തന്നെയാണ്. പക്ഷേ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിൽ ഒരു തീരുമാനം എടുത്തത്, അതായത് രാവിലെ ഇവിടുത്തെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് വേണമെങ്കിൽ 5000 എന്നുള്ളത് സ്പോട്ട് ബുക്കിംഗ് കൂട്ടാമെന്നുള്ളതാണ്.
ശരി,
ഇന്നലെ അതിന്റെ അടിസ്ഥാനത്തിൽ 10,000-ത്തിലധികം പേർക്ക്
തിരക്ക് കണക്കിലെടുത്ത് സ്പോട്ട് ബുക്കിംഗിൽ മാറ്റം വരുത്താമെന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. എന്തായാലും സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടരുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകി.